ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുബിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ perumbavoor രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. എം സി റോഡിൽ നിന്ന് നിങ്ങൾ നൂറ് മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന material Jaipur cotton three piece set ആണ്. ബോട്ടം, ടോപ്പ്, ഷോള്. പിന്നെ അമേരിക്കൻ ക്രൈപ്പിന്റെ കുറച്ച് റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഡിസൈനുകളും കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ലൈക്ക് ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മെറ്റീരിയൽ കാണാം. ആദ്യം അജ്രക്ക് പ്രിന്റിൽ വരുന്ന ജയ്പൂർ കോട്ടൺ ആണ് കാണിക്കുന്നത്. മെറൂൺ കളറ്. ഈ പ്രിന്റ് എല്ലാം നമുക്ക് സ്റ്റോക്ക് വന്നിരുന്നതാണ് ആദ്യത്തില്. അപ്പൊ ഇതിന്റെ ഷോള് തീർന്നു പോയിട്ട് കുറച്ച് കസ്റ്റമർക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് ടോപ്പും ബോട്ടവും എടുക്കാൻ പറ്റിയിട്ടില്ല, ഷോള് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ അതിന്റെ ടോപ്പും ബോട്ടവും ഷോളും നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മെറൂൺ കളറാണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് ജയ്പൂർ കോട്ടൺ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, കളർ ഗ്യാരണ്ടി ആണ്. ഇതിന്റെ ഷോള് കാണിക്കാം. ഷോള് മൽമൽ കോട്ടണിൽ വരുന്ന നല്ല സോഫ്റ്റ് ഷോള്. ഷോളൊക്കെ എടുത്തവർക്ക് അറിയാൻ പറ്റും. ഇതിന്റെ നമുക്ക് താഴ്ഭാഗത്ത് ടോപ്പിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. രണ്ടേകാലില് വരുന്ന ഷോളാണ്, സോഫ്റ്റ് ഷോളാണ്. അടുത്തത് പീക്കോ കളറിലാണ് വരുന്നത്. അജ്രക്ക് പ്രിന്റിൽ തന്നെ വരുന്ന ജയ്പൂർ കോട്ടൺ. നല്ല അടിപൊളി കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ഈ മെറ്റീരിയൽ നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും നൂറ്റി പത്ത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇതാണ് നമുക്ക് രണ്ടേകാലിൽ വരുന്ന ഷോള്. ഈ ഷോളിന്റെ രണ്ടേകാലിൽ വരുന്ന ഈ ഒരു ഷോളിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അടുത്തത് ബ്ലൂ കളറ്, അജ്രക്ക് പ്രിന്റിൽ തന്നെ വരുന്ന ബ്ലൂ കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. സോഫ്റ്റ് ആണ്. ഈ മെറ്റീരിയലിന് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഷോള് നമുക്ക് ടോപ്പിന്റെ ഡിസൈൻ ആണ് താഴ്ഭാഗത്ത് വന്നേക്കണത്.
അടുത്തത് ബ്ലാക്ക് കളർ, പ്യുവർ ബ്ലാക്ക് ആണ്. ഇതെല്ലാം നമുക്ക് ഇനിയിപ്പോ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ എല്ലാം നമുക്ക് പെരുന്നാളായിട്ട് പുതിയ കളക്ഷനുകളാണ്. അപ്പൊ എല്ലാവരും കോട്ടനൊക്കെ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക, കാരണം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവണ മെറ്റീരിയൽ ആണ് കോട്ടൺ. പിന്നെ ഇതിന്റെ ബോട്ടം ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ തരാം. ഇതിന്റെ നമുക്ക് ഷോള് കാണാം, ബ്ലാക്കിന്റെ ഷോള്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ പി ഡി എഫ് ചോദിക്കാം. അപ്പൊ നിങ്ങൾക്ക് കളറ് കറക്റ്റ് മനസ്സിലാവണില്ലെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് സെപ്പറേറ്റ് ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോയും അയച്ചു തരും. അടുത്തത് കലങ്കാരി പ്രിന്റിൽ വരുന്ന ജയ്പൂർ കോട്ടൺ. ഇത് ബ്ലാക്ക് കളറാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്ത് എടുക്കാം. നിങ്ങൾക്ക് സെറ്റ് വൈസ് തന്നെ എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ടോപ്പിന്റെ ഡിസൈൻ മതിയെങ്കിൽ ടോപ്പ് എടുക്കാം, ബോട്ടത്തിന്റെ ഇഷ്ടമെങ്കിൽ ബോട്ടം എടുക്കാം, ബോട്ടം ഷോളായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ അങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്ത് എടുക്കുന്നത് കൊണ്ട് നമുക്കിത് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകും. അപ്പൊ നിങ്ങൾ വീഡിയോ വരുമ്പോഴേ തന്നെ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം, അല്ലെങ്കിൽ ചിലപ്പോൾ ടോപ്പ് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും, ഷോൾ ഉണ്ടാകൂല, അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇതിന്റെ നമുക്ക് ഷോള് വന്നത് ഇങ്ങനെയാണ്, ഈ ഡിസൈനിലാണ് ഷോള് വരുന്നത്, ബ്ലാക്ക്. ഇതിന്റെ അടിഭാഗത്ത് നമ്മുടെ ടോപ്പിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. രണ്ടേകാല് തന്നെ ഷോളുണ്ട്. അടുത്തത് ആ ഡിസൈൻ തന്നെ, ആ ഡിസൈനില് മെറൂൺ കളർ, മെറൂൺ കളറാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ, നല്ല അടിപൊളി ഡിസൈനും നല്ല മെറ്റീരിയലുമാണ്. ഇനി നമുക്കിതിന്റെ ഷോള് കാണാം. ഷോളിന്റെ ഡിസൈൻ നല്ല സോഫ്റ്റ് ഷോളാണ്, ബ്ലൂ കളറ്, ആ ഡിസൈൻ തന്നെ ബ്ലൂ കളറ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. ഇപ്പൊ നിങ്ങൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യേണ്ട വിധം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. അപ്പൊ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ പി ഡി എഫും അതേപോലെ സ്ക്രീൻഷോട്ടൊക്കെ വിടേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്. പീകോക്ക് കളറാണ്.
ഇനിയിപ്പോ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ പെട്ടെന്ന്, അതായത് ഇപ്പൊ നിങ്ങൾ ഇന്ന് ക്യാഷ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നാളെയാണ് ഇവിടെ നിന്ന് മെറ്റീരിയൽ കട്ട് ചെയ്ത് അയക്കാൻ പറ്റുള്ളൂ. അപ്പൊ പെട്ടെന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി പറയാ. പോസ്റ്റ് ആവുമ്പോൾ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. ഇന്ന് നിങ്ങൾ ക്യാഷ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് തന്നെ അയക്കാൻ നമുക്ക് പറ്റൂല, തിരക്കായതുകൊണ്ടാണ്. അപ്പൊ ഇന്ന് ക്യാഷ് ഇട്ടാൽ നാളെയാണ് നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന്റെ നമുക്ക് ഷോള് കാണാം. ഇതിന്റെ ഷോള് പീക്കോ കളറിൽ തന്നെ വരുന്ന. അടുത്തത് ജെറ്റ് ബ്ലാക്കിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അജ്രക്ക് പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. ഇതിന്റെ ഈ ഡിസൈൻ്റെ നമുക്ക് ഒരു കളർ ചേഞ്ച് മാത്രമാണ് എത്തിയിട്ടുള്ളൂ. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ ഷോള് കാണാം. ഇതിന്റെ ഷോള്. അടുത്തത് വേറൊരു ഡിസൈൻ, ജയ്പൂർ കോട്ടണിൽ തന്നെ വരുന്ന വേറൊരു ഡിസൈനാണ്. പിന്നെ നമുക്ക് ഇത് മാത്രമല്ല, കാന്താ കോട്ടൺ, ജയ്പൂർ കോട്ടന്റെ വേറെയും ഡിസൈനുകളൊക്കെ അവൈലബിൾ ആണ്. കാന്താ കോട്ടന്റെ ഒരുപാട് ഡിസൈനുകളുണ്ട്. പിന്നെ കോട്ടൺ സിക്സ്റ്റി സിക്സ്റ്റിയിൽ വരുന്ന കോട്ടൺ മെറ്റീരിയലിന്റെ ഷോളൊക്കെ വന്നത്. ഇതാണ് നമുക്കതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. ഇതിന്റെയൊക്കെ ആവശ്യമുള്ളവര് പി ഡി എഫ് ചോദിച്ചാൽ മതി, പി ഡി എഫ് അയച്ചുതരാം. ഇനി നമുക്കിതിന്റെ ഷോള് ഷോള് ഇതിന്റെ സെന്ററിലും നമുക്കതിന്റെ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. അടുത്തത് വയലറ്റ് കളറിലാണ് വരുന്നത്. ഈ ഡിസൈൻ്റെ ഒക്കെ നല്ല ഭംഗിയാണ് കളറ്, ഇതിന്റെ കളറുകൾ കാണാന്. ഷോളും നല്ല അടിപൊളി ഷോളാണ്. ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈൻ. പിന്നെ നമുക്കിതിന്റെ ഷോള് കാണാം. ഇതിന്റെ ഷോള്. പിന്നെ ഇതിന്റെ നമുക്ക് ജയ്പൂർ കോട്ടന്റെ റേറ്റ് വരുന്നത് നൂറ്റി പത്താണ്, മീറ്റർ റേറ്റ് ആണ് പറയണത്. പിന്നെ ഇതിന് നമുക്ക് ഹോൾസെയിൽ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പല ഡിസൈനിൽ നിന്നും കൂടി ടോട്ടൽ ഇരുപത് മീറ്റർ എടുത്താൽ മതി. ഇനി നമുക്ക് ഇതിന്റെ ഒരു കളർ ചേഞ്ചും കൂടി അവൈലബിൾ ആണ്. റെഡ് കളറ്, റെഡ് കളറ് ഇതിന്റെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഡിസൈന്. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ ഷോള്, ഷോൾ. അപ്പൊ ഇത്രയാണ് നമുക്ക് ജയ്പൂർ കോട്ടണിൽ വരുന്ന ബോട്ടം ടോപ്പ് ഷോൾ വരുന്ന സെറ്റ്. ഇനി നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ പുതിയ ന്യൂ കളക്ഷൻ കാണാം. ഇതിന്റെയൊക്കെ പി ഡി എഫ് ആവശ്യമുള്ളവർ ചോദിക്കാം, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാം എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളത്. ഇനി നമുക്ക് അമേരിക്കൻ ക്രൈപ്പ്, അമേരിക്കൻ ക്രൈപ്പിന്റെ ഇത് റീസ്റ്റോക്ക് ആയിട്ടുള്ള ഡിസൈനുകളൊക്കെയാണ് കാണിക്കുന്നത്. ബ്ലൂ ബ്ലൂ കളറാണ്, ഇത് നമുക്ക് റീസ്റ്റോക്ക് വന്നേക്കുന്നതാണ്. അമേരിക്കൻ ക്രൈപ്പ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ഇത് ലൈനിങ്ങിന്റെ ആവശ്യമില്ല. ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അഞ്ഞൂറിൽ കൂടുതൽ ഡിസൈനുകൾ ഉണ്ട്. വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ ഉണ്ട്. അപ്പൊ നിങ്ങൾ പി ഡി എഫ് ചോദിച്ചാൽ മതി, പി ഡി എഫിലുണ്ട്. പിന്നെ ഇനി നമുക്ക് ഇത് നമുക്ക് റീസ്റ്റോക്ക് വന്നേക്കണതാണ്. നമുക്ക് ഇതിന്റെ ഈ ഡിസൈനിന്റെ നമുക്ക് നാല് കളർ ചേഞ്ചുകൾ അവൈലബിൾ ആയിരുന്നു. പക്ഷെ രണ്ടെണ്ണം സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. ഇപ്പൊ നമുക്കത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബ്ലാക്ക് കളറും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇനിയും ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ കസ്റ്റമർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇനി അടുത്തത് ഇത് നമുക്ക് റീസ്റ്റോക്ക് വന്നേക്കണതാണ്. ബ്ലൂവില് അല്ല വൈറ്റില് റെഡ് ഫ്ലവർ വരുന്ന ഡിസൈൻ. പിന്നെ ഇനി നമുക്ക് പർപ്പിൾ കളറില് ഹാർട്ടും ഡോട്ടും വരുന്ന ഡിസൈൻ. ഇതൊക്കെ നമുക്ക് ജിൽബാബ്, അതേപോലെ ഫ്രോക്ക്, നൈറ്റി, ഗൗൺ എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് അമേരിക്കൻ ക്രൈപ്പ്. റേറ്റ് വരുന്നത് ഹോൾസെയിൽ റേറ്റ് നാൽപ്പത് നാൽപ്പത് രൂപ മുതൽ നമുക്ക് തുടങ്ങും. റീറ്റെയിൽ റേറ്റ് വരുന്നത് നാൽപ്പത്തി എട്ട് രൂപയാണ്. അടുത്തത് ബ്ലൂ കളർ, ബ്ലൂവില് ഹാർട്ടും ഡോട്ടും വരുന്ന ഡിസൈനാണ്. ഇനിയിപ്പോ നമുക്ക് ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഈ അമേരിക്കൻ ക്രൈപ്പിന്റെ അതേ ക്വാളിറ്റിയിൽ തന്നെ വരുന്ന പ്ലെയിൻ ക്രൈപ്പും അവൈലബിൾ അവൈലബിൾ ആണ്. ഇപ്പൊ വൈറ്റ് ഒക്കെ നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഹോൾസെയിൽ റേറ്റ് എങ്ങനെയാന്നുള്ളത് ഞാൻ പറയാം. ബൾക്ക് ഓർഡറിനാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. നൂറ് മീറ്റർ എടുക്കണം. അത് ഇരുപത്തി അഞ്ച് മീറ്ററിൽ കുറയാണ്ട് നൂറ് മീറ്റർ ആക്കുകയാണെങ്കിലാണ് മീറ്റർ റേറ്റ് നാൽപ്പത് രൂപ വരുന്നത്. പിന്നെ പത്ത് മീറ്ററിൽ കുറയാണ്ട് നൂറ് മീറ്റർ ആക്കുകയാണെങ്കിൽ നാൽപ്പത്തി രണ്ട് രൂപയാണ് റേറ്റ്. നാല് മീറ്ററിൽ കുറയാണ്ട് നൂറ് മീറ്റർ ആക്കുകയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസൈനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് പ്രിന്റ് മാത്രമല്ല, പ്രേ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന പ്ലെയിനും മിക്ക കളറുകളും അവൈലബിൾ ആണ്. അതിൻ്റെയൊക്കെ പി ഡി എഫ് ചോദിച്ചാൽ മതി. അതേപോലെ ക്രേപ്പിൻ്റെയും പി ഡി എഫ് ചോദിക്കുക. ഒരുപാട് ഡിസൈനുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇനി നമുക്ക് ഒരുപാട് സ്റ്റോക്കുകളൊക്കെ വരാനുണ്ട് പെരുന്നാളായിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.